നമ്മുടെ നാട്ടിൽ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു രാഷ്ട്രീയ രംഗത്തുള്ള മതരംഗത്തുള്ള സംഘടനകൾ അത്തരം വിഷയങ്ങളിൽ ബോധവൽക്കരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണർത്തുന്നുണ്ട് അതിൻ്റെ തീയതി കയ്യാനായി അവസാനിക്കാറായി ശ്രദ്ധിക്കണം അവഗണിക്കരുത് പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഭൗതികമായി അത്തരം വിഷയങ്ങളിൽ നമ്മൾ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ അത് നാം സ്വീകരിക്കുകയും അത് ശ്രദ്ധ കൊടുത്ത് പോവുകയും ചെയ്യണം കാരണം ഇസ്ലാം നമ്മളോട് ആവശ്യപ്പെടുന്നത് സബബുകൾ സ്വീകരിക്കണമെന്നതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് അതിനുശേഷമാണ് അള്ളാഹുവിൽ വരമേൽപ്പിക്കേണ്ടത് അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ചില അടിസ്ഥാനങ്ങളുണ്ട് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവ് പരീക്ഷണമാണ് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാലും ഈ ദുനിയാവ് എന്നുള്ളത് പരീക്ഷണത്തിൻ്റെ ലോകമാണ് എന്ന തിരിച്ചറിവ് നമുക്ക് വേണം ും നിങ്ങളെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ പരീക്ഷണങ്ങൾ ഉണ്ടാകും വിശ്വാസിയാണോ പരീക്ഷണം അവൻ്റെ കൂടെയുണ്ടാകും ഇസ്ലാമിക ലോകത്തെ മഹാപണ്ഡിതന്മാർ പ്രവാചകന്മാർ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട് ശേഖുൽ ഇസ്ലാം ഇബിനു തേമി അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടം ജയിലിലാണ് ഇബിനു കൈ ജയിലിൽ കഴിയേണ്ടി വന്നിട്ടുണ്ട് ആദർശത്തിൻ്റെ കൂടെ നിന്നതിൻ്റെ പേരിൽ ഇമാമുസന്ന അഹ്മദ് ബുൻ ഹംബൽ വർഷങ്ങളോളം ജയിലിൽ കടിഞ്ഞിട്ടുണ്ട് പരിശുദ്ധ റമദാനിൽ പോലും ഇരുമ്പിൻ്റെ ചമ്മട്ടി കൊണ്ട് എൺപത് തവണ ഇമാം അഹമ്മദിൻ്റെ മുഖത്ത് പ്രഹരിക്കുന്നുണ്ട് പലപ്പോഴും അദ്ദേഹം വേദന സഹിക്കാൻ കഴിയാതെ ബോധം നഷ്ടപ്പെട്ട് താഴെ വിടുന്ന അവസ്ഥകളുണ്ടായിട്ടുണ്ട് ഇപ്പോൾ ദുനിയാവ് അങ്ങനെയാണ് വിശ്വാസികൾക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാകും പേടിപ്പെടുത്തുന്ന അവസ്ഥകളുണ്ടാകും അതോടൊപ്പം മുസ്ലിംങ്ങളെ പരീക്ഷിക്കാനിറങ്ങിയ പേടിപ്പിക്കാനിറങ്ങിയ പോക്കിരികൾ അവർ ചരിത്രത്തിൽ കടന്നുപോയിട്ടുണ്ട് അവരുടെ പതനം എങ്ങനെയാണ് എന്നും ചരിത്രം നമ്മളോട് പറയുന്നുണ്ട് ഫിറാവുനിൻ്റെ ചരിത്രം നമുക്കറിയാം കാറൂനിൻ്റെ ചരിത്രം നമുക്കറിയാം അബൂജഹലിൻ്റെയും അബൂലഹബിൻ്റെയും ഋത്തുബയുടെയും ചരിത്രം നമുക്കറിയാം അപ്പോൾ ഈ പരീക്ഷണങ്ങളൊന്നും ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്നതല്ല പരീക്ഷണത്തിന് വേണ്ടി ഇറങ്ങുന്നവർ അവരുടെ പതനം നമുക്ക് ഇസ്ലാം പഠിപ്പിച്ചു നൽകുന്നുണ്ട് വലിയ തോതിൽ ഒരു പേടി ഈ വിഷയത്തിൽ ആളുകൾക്ക് വന്നിട്ടുണ്ട് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏതു പരീക്ഷണങ്ങളിലും ഈമാൻ കൊണ്ട് അതിനെ മറികടക്കുന്നവരാണ് അവർ ചെയ്യേണ്ടത് ചെയ്യും അതിനപ്പുറത്ത് അവരല്ലാഹുവിൽ വരമേൽപ്പിക്കുകയും ചെയ്യും എന്നാൽ പല ആളുകളും പേടിച്ച് ഉറക്കം നഷ്ടപ്പെട്ട് രോഗികളാകുന്ന സിയയുടെ സമയത്ത് രേഖകൾ കാണാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത ആളുകളുണ്ട് വലിയ തോതിലുള്ള ഒരു പേടി പല ആളുകളുടെയും മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് അതിനേക്കാൾ അധികം വിശ്വാസിയുടെ മനസ്സിൽ അലട്ടലുണ്ടാക്കേണ്ട പേടി ഉണ്ടാക്കേണ്ട ചില കാര്യങ്ങളുണ്ടല്ലോ അതെത്രത്തോളം നമ്മൾ പേടിക്കുന്നുണ്ട് എത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് നമ്മൾ പരസ്പരം കുടുംബത്തെ ഉണർത്തുന്ന ഭൗതികമായ ഇത്തരം വിഷയങ്ങൾ എന്നാൽ നിർബന്ധമായി ഉണർത്തേണ്ട ചില കാര്യങ്ങളുണ്ട് ഇത് നിർബന്ധമല്ല എന്നതല്ല ഇതിനേക്കാളേറെ നാം പേടിക്കേണ്ട ഇതിനേക്കാളേറെ നാം ശ്രദ്ധിക്കേണ്ട ചില രേഖകളുണ്ടല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്സലമരങ്ങൾ അൻസാരിയായ ഒരു സഹാബി മരണപ്പെട്ടു മരണാനന്തര കർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി റസൂലുള്ളാഹി ജനാസയെ അനുഗമിക്കുന്നു ലഹദിൻ്റെ കബറിൻ്റെ പണി പൂർത്തിയായിട്ടില്ല ഫജൽ സ റസൂൽ അള്ളാഹി അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്ലമരങ്ങൾ ആ ഖബറിൻ്റെ അരികിലിരിക്കുന്നു ഖബറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഫ ജലസ്നേഹു റസൂല്ലാഹിയുടെ കൂടെയുള്ള സ്വഹാബത്തും അവിടെയിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ ഖബറിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ് സ്വഹാപത്വം ഖബറിലേക്ക് നോക്കുകയാണ് തലയിൽ ഒരു പക്ഷി വന്നിരിക്കുന്ന ആളുകളെപ്പോലെ ഒരു പക്ഷി വന്നാൽ അത് പാറിപ്പോകാതിരിക്കാൻ ശ്രദ്ധയോടുകൂടെ ഇരിക്കുന്നവരെ പോലെ ഖബറിലേക്ക് നോക്കി ഖബറിൻ്റെ കാഴ്ച നോക്കി അവർ നിൽക്കുകയാണ് വീടിൻ്റെ പണി പൂർത്തിയായാൽ നമ്മൾ ആ വീട് നോക്കിക്കണ്ട് ആസ്വദിക്കാറുണ്ട് നമ്മുടെ വീട് ദൂരെ നിന്ന് അതിൻ്റെ ഭംഗി നമ്മൾ നോക്കാറുണ്ട് ആ കാഴ്ച നമ്മൾ ആസ്വദിക്കാറുണ്ട് കാരണം നമ്മുടെ വീടാണ് നമുക്ക് കിടക്കാനുള്ള ഇടമാണ് നമുക്ക് സമാധാനം നൽകുന്ന ഇടമാണ് ഖബർ നമ്മൾ നോക്കണം ശഹാപത്ത് നോക്കിയിട്ടുണ്ട് വീട് നോക്കുന്നതുപോലെ ഖബർ നോക്കി നിന്നിട്ടുണ്ട് ഉസ്മാൻ റതി അള്ളാഹു തലൻഹു ഖബറിൻ്റെ അരികിൽ നിന്ന് കണ്ണു നനച്ചിട്ടുണ്ട് താടികൾ നനഞ്ഞൊഴുകിയിട്ടുണ്ട് കാരണം ഇത് എനിക്ക് കിടക്കാനുള്ള വീടാണ് ഈ ദുനിയാവിൽ ഞാൻ കിടക്കുന്നതിനേക്കാൾ ഏറെ എനിക്ക് കിടക്കാനുള്ള എൻ്റെ ഭവനമാണ് റസൂല്ലാഹിയും സഹാബത്തും ഖബർ ഇങ്ങനെ നോക്കി നിൽക്കുന്നു പ്രവാചകൻ കയ്യിലുള്ള ഒരു വടി കൊണ്ട് മണ്ണിൽ പതുക്കെ റസൂൽലാഹി സല്ലാഹു അലൈവ ശ്രമങ്ങൾ കുത്തിക്കൊണ്ടിരിക്കുകയാണ് ഉയർത്തി എന്നിട്ട് റസുൽ സഹാബത്തിനോട് പറയുന്നു നിങ്ങൾ ഖബറിനെ തൊട്ട് അള്ളാഹുവിനോട് അഭയം ചോദിക്കണേ ഖബറിന്റെ ശിക്ഷയെ തൊട്ട് ഈ ഖബർ എന്ന വീടിനെ തൊട്ട് നിങ്ങൾ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണേ മൂന്ന് തവണ റസൂലുഹില്ലാഹുഅലൈ വസ്ലമതങ്ങൾ ഇത് ആവർത്തിച്ചു ഒരുപാട് ദൂരം ഇനിയുമുണ്ട് എന്ന് നമുക്ക് തോന്നുന്നുണ്ടോ കബറിൽ ചെന്ന് കിടക്കാൻ ഞാനും കബറും ഇനിയും ഒരുപാട് അകലമുണ്ട് നമ്മുടെ ഈ മണിമാളികയിൽ തന്നെ ഒരുപാട് കാലം കടിയും എന്ന് നമുക്ക് തോന്നുന്നുണ്ടോ രണ്ടു ദിവസം ഒരു സഹോദരൻ വിളിച്ചു വല്ലിപ്പയാണ് പതിനാല് വയസ്സുള്ള പേരക്കുട്ടിയുമായി ഹോസ്പിറ്റലിലേക്ക് പോവാണ് ഇന്നലെ വിളിച്ചു സാറേ ആ കുട്ടി മരണപ്പെട്ടു ഇന്നലെ സംസാരിച്ചത് പതിനാല് വയസ്സുള്ള മകൾ മരണപ്പെട്ടു ഉപ്പഗൾഫിലാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ വല്ലിപ്പയാണ് പേരക്കുട്ടിക്കുള്ള കബറൊരുക്കുന്നത് പതിനാല് വയസ്സുള്ള ആ പെൺകുട്ടി മറ്റു രോഗങ്ങളൊന്നുമില്ല മറ്റു പ്രയാസങ്ങളൊന്നുമില്ല ഒരു പനിയാണ് മരണത്തിന് അത് മതി ഒരു പനി ഒരു തലവേദന ഒരു ചെറിയൊരു വേദന അത് മതി അതാണ് മരണം സമയമെത്തിയാൽ നമ്മൾ പല കാരണങ്ങൾ പറയും ഒറ്റ ഉള്ളൂ ദുനിയാവു പോകാനുള്ള സമയമായി ജീവിതം അങ്ങനെയാണ് പ്രായമായ വല്ലിപ്പ വട്ടിലുണ്ടാകും അതിനിടയിൽ മക്കൾ ചിലപ്പോൾ യാത്രയാകും നമ്മുടെ മയ്യത്ത് കട്ടിൽ പിടിക്കാനുണ്ടാകുമെന്ന് നമ്മൾ കരുതുന്ന മക്കളുടെ കബറിൻ്റെ മുന്നിൽ കണ്ണുനച്ച് നിൽക്കേണ്ട അവസ്ഥകളുണ്ടാകും മകളും മരുമകനും കൂടെ പ്രായമായ ഉമ്മയുടെ സ്വത്ത് ഉമ്മ അറിയാതെ അവരുടെ പേരിലേക്ക് മാറ്റി മക്ക് സങ്കടമായി ഉമ്മ ചോദിച്ചു എന്നോടൊന്നു പറഞ്ഞുകൂടായിരുന്നോ കിട്ടിയ മറുപടി കുറച്ച് കടുപ്പുള്ളതായിരുന്നു നിങ്ങൾക്ക് ഇനി എത്ര കാലാണ് ഇത് ഞങ്ങൾക്കുള്ളതന്നെയല്ലേ അവരിന്ന് കബറിലാണ് ആ ഉമ്മ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട് പ്രായമായ ഉമ്മ ഇന്നുമുണ്ട് നിങ്ങൾക്കെത്ര കാലം എന്നു ചോദിച്ചവർ കബറിലാണ് പ്രിയമുള്ളവരെ എത്രയാണ് നമ്മുടെ ആയുസ് എന്നറിയില്ല എത്ര ദൂരം നമുക്കുണ്ട് എന്നറിയില്ല എത്ര നമുക്ക് കിട്ടുന്നു എന്നതല്ല നമുക്കുള്ള കാലം കിട്ടിയ കാലം നമ്മൾ എന്തു ചെയ്തു എന്നതാണ് പ്രധാനം അൻപത് കിട്ടിയോ അറുപത് കിട്ടിയോ എന്നതല്ല അല്ല നൽകിയ ആയുസ്സിൽ നമ്മൾ എന്തു ചെയ്തു റസൂൽ ലാഹി സല്ലാഹു അലൈഹി വസ്ലമ തങ്ങൾ സഹാബത്തിനെ പിന്നീട് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഒരു മനുഷ്യൻ ദുനിയാവിൽ നിന്ന് യാത്ര തിരിക്കാൻ തുടങ്ങിയാൽ വല്ലാത്തൊരു വൈകാരിക രംഗമാണ് സ്വഹാബത്ത് ഇങ്ങനെ നോക്കി നിൽക്കുന്നു ഖബറിൻ്റെ അരികിലാണ് റസൂൽലാഹി ആ മയ്യത്തിൻ്റെ അവസ്ഥ പറഞ്ഞു കൊടുക്കുകയാണ് സ്വഹാബത്തെ അറിയണേ ഈ ദുനിയാവിൽ നിന്ന് യാത്ര തിരിക്കാനുള്ള സമയമായി കഴിഞ്ഞാൽ ആകാശത്ത് നിന്ന് മല മലക്കുകളിറങ്ങും നല്ല പ്രശോഭിതമായ മുഖങ്ങളുള്ള മലക്കുകൾ നല്ല സൗന്ദര്യമുള്ള ഭംഗിയുള്ള മലക്കുകൾ നല്ല ഒരു മനുഷ്യനാണ് മരണപ്പെട്ടത് എങ്കിൽ ആ മനുഷ്യന്റെ അരികിലേക്ക് സുന്ദരന്മാരായ മലക്കുകൾ എത്തും അശംസ് അവരുടെ മുഖം സൂര്യനെ സൂര്യനെപ്പോലെ പ്രക്ഷോഭിതമായിരിക്കും കഫനും അവരുടെ കൈകളിലാണ് കഫൻ ഉണ്ടാവുക നമ്മൾ വാങ്ങുന്നത് ശരീരം പുതക്കാനാണ് ആത്മാവിനെ പുതക്കാനുള്ള മലക്കുൽ മൗത്തിൻ്റെ കൈകളിലാണ് സ്വർഗത്തിൽ നിന്നുള്ള കഫൻ കഫൻപുടവയുമായി മലക്കുകളെത്തും ആ കഫൻ കഫൻപുടവയുമായി മലക്കുകളെത്തും സുമി മൗത്ത് പിന്നീട് മലക്കുൽ മൗത്ത് എത്തും ആദ്യം മലക്കുകളാണ് പിന്നീടാണ് മൗത്ത് എത്തുക എന്നിട്ടോ ആ മനുഷ്യന്റെ തലയുടെ അരികിലിരിക്കും കാരണം ചെയ്തിട്ടുണ്ട് ദുനിയാവിൽ ദുനിയാവിൽ ഈ ദിവസത്തെക്കുറിച്ച് ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു ദിവസം വരാനുണ്ട് എന്ന് അറിഞ്ഞു പ്രവർത്തിച്ചവനാണ് എന്നിട്ടോ മലക്കുൽ മലക്കുൽമൂത്ത് പറയുമെന്നാണ് അയ്യത്തു ഹന്നിജി അള്ളാഹുവിന്റെ മഹ്ഫിറത്തിലേക്ക് നീ പുറപ്പെടുക നിനക്ക് പാപമോചനമുണ്ട് നിനക്കള്ളാഹുവിന്റെ തൃപ്തിയുണ്ട് എന്തിനാണ് കാത്തു നിൽക്കുന്നത് നീ പുറപ്പെടൂ ആ മനുഷ്യനും കൊതിയാണ് ഈ ദുനിയാവിൽ അള്ളിപ്പിടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല അവൻ ഈ ദുനിയാവ് വേണ്ട അവനും കൊതിയാണ് അവന്റെ ആത്മാവ് ഒരു വെള്ളമൊഴുകുന്ന രൂപത്തിൽ മലക്കുകൾ അവ ആ ആത്മാവിനെ സ്വീകരിക്കും അവർ ഏറ്റുവാങ്ങും ഒരു കണ്ണിമ വെട്ടുന്ന നേരം കൊണ്ട് ഈ ദുനിയാവിൽ നിന്ന് ആ ആത്മാവ് യാത്ര തിരിക്കും ആകാശ കവാടങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ ഉയരും ഏതാണ് ഈ നല്ല മനുഷ്യന്റെ ആത്മാവ് ആരുടേതാണ് ഈ നല്ല തൊയ്യവായ ഈ മനുഷ്യന്റെ ആത്മാവ് ആരുടേതാണ് മലക്കുകൾ അഭിമാനത്തോടുകൂടെ പറയും ഫുലാൻ ഇതാ ഇന്ന ഇന്ന മനുഷ്യനാണ് ആകാശ കവാടങ്ങൾ ആ മനുഷ്യനെ സ്വീകരിക്കാൻ കവാടങ്ങൾ തുറക്കപ്പെടുകയാണ് ഏഴാൻ ആകാശത്തെത്തുമ്പോ അള്ളാഹു പറയും നമ്മുടെ റബ്ബു പറയും പറയും ോനിൽ നിങ്ങൾ എഴുതി ചേർക്കണേ എന്നിട്ട് ഭൂമിയിലേക്ക് തന്നെ മടക്കൂ പ്രിയമുള്ള സഹോദര ആ രേഖയിൽ എന്റെ പേരുണ്ടാകുമോ ഇല്ലീനിൽ എന്റെയും നിങ്ങളുടെയും പേരുണ്ടാകുമോ നാളാകാശലോകങ്ങളിൽ നിന്ന് വിളിച്ചു പറയുമ്പോൾ സ്വർഗവകാശികളുടെ കൂട്ടത്തിൽ ആ മനുഷ്യന്റെ പേര് നിങ്ങൾ എഴുതി ചേർക്കണേ എന്ന് പറയുമ്പോൾ ആകാശലോകത്തിലെ കവാടങ്ങൾ തുറക്കപ്പെടുന്നതിൽ നമ്മുടെ പേരുണ്ടാകുമോ നമ്മുടെ മക്കളുടെ പേരുണ്ടാകുമോ നമ്മുടെ ഇണകളുടെ പേരുണ്ടാകുമോ നമ്മുടെ കുടുംബത്തിന്റെ പേരുണ്ടാകുമോ ആ ഒരു പേടി എത്രത്തോളം നമുക്കുണ്ട് സ്വർഗക്കാരിൽ നമ്മുടെ പേരുണ്ടാകുമോ എന്ന് എത്ര നമ്മളെ പേടിക്കുന്നുണ്ട് ഉമർ ഉമറദി അള്ളാഹുത്തലഹു ആരാണ് ഉമർ പറയേണ്ടതില്ലോ പറയേണ്ടതില്ലോ ഉമറദി അല്ലാഹുത്തലഹുവിനെ ആ ഈമാനിന്റെ തൂക്കം ആ ഈമാനിന്റെ വണ്ണം ആ അമലുകളുടെ ശക്തി മരിക്കാൻ നേരത്ത് കവിൾത്തടം മണ്ണിൽ വെക്കാൻ ഇബിനുമറിന്റെ മടിത്തട്ടിലാണ് കിടക്കുന്നത് മോനെ ഉപ്പയുടെ കവിൾ ഒന്ന് മണ്ണിൽ വെക്കണേ മടിത്തട്ടിൽ നിന്ന് മാറ്റി ഉപ്പയുടെ കവിൾ ഒന്ന് മണ്ണിൽ വെക്കണേ വെറും മണ്ണിൽ കവിൾ വെച്ച് കിടക്കാണ് ഇസ്ലാമിക ലോകത്തെ ചക്രവർത്തി ഭരണാധികാരി കണ്ണ് നനയുന്നുണ്ട് ഉമറിന്റെ കാര്യം പ്രയാസമാണ് ഉമർ ഉമറിന്റെ കാര്യം പ്രയാസമാണ് അള്ളാഹു എന് പുറത്തു നൽകിയില്ല എങ്കിൽ ചുറ്റും കൂടിയവരോട് പറയാണ് എന്തിനാണ് എൻ്റെ കവിൾ ഈ മണ്ണിൽ വെക്കാൻ പറഞ്ഞതെന്ന് അറിയോ ഇത് കണ്ടുകൊണ്ടെങ്കിലും അല്ലാഹു ഔമറിനോടൊന്നു കാരുണ്യം കാണിച്ചിരുന്നെങ്കിൽ പ്രിയമുള്ളവരെ ആ ഒരു പേടി ആ ഒരു പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത അത് നമ്മുടെ മനസ്സിൽ പ്രയാസമുണ്ടാക്കണം സ്വർഗക്കാരുടെ കൂട്ടത്തിൽ എൻ്റെ പേരുണ്ടാകുമോ എന്റെ മക്കളുണ്ടാകുമോ എൻ്റെ ഇണകളുണ്ടാകുമോ എന്റെ പ്രിയപ്പെട്ടവരുണ്ടാകുമോ അത് നമ്മുടെ മനസ്സിൽ പ്രയാസമായി കൊണ്ട് തികട്ടി വന്നുകൊണ്ടേയിരിക്കണം അള്ളാഹു ആ സ്വർഗത്തിൽ ഒന്നിക്കാൻ കുടുംബസമേതം ഒത്തുചേരാൻ അള്ളാഹു നമുക്കെല്ലാം തോഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ അനുഗ്രഹിക്കണം വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല വ ി വസ്ഹബിഹി അജ്മയിൻ അമ്മാബാദ് അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ് വസിയത്ത് ചെയ്യുക നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ഉണർത്തിക്കൊണ്ടിരിക്കുന്നു മെസ്സേജുകൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നു ഗ്രൂപ്പുകളിൽ കിട്ടുന്ന സന്ദേശങ്ങൾ ആ വിഷയത്തിലുള്ളത് നമ്മൾ ജാഗ്രതയോടുകൂടെ അതെത്തിയെന്ന് നമ്മൾ ഉറപ്പിക്കുന്നു അതോടൊപ്പം നിർബന്ധമായി നമ്മൾ എത്തിക്കേണ്ട സന്ദേശം അത് നമ്മൾ എത്തിച്ചിട്ടുണ്ടോ നമ്മുടെ കുടുംബത്തിന് എന്നതൊന്ന് നമ്മൾ ആലോചിക്കണം റസുല്ലാഹി സാഹു അലൈ വസല് തങ്ങൾ പരസ്യപ്രബോധനം തുടങ്ങിയ ഘട്ടത്തിൽ കുടുംബത്തെ മുഴുവൻ വിളിച്ചുകൂട്ടി ഭക്ഷണം നൽകി ലാ ഇലാഹ ഇലാഹഇയില്ലയാണ് അവരോട് പറയുന്നത് പരിയസിച്ചു ആക്ഷേപിച്ചു അബുലഹബ് ഇറങ്ങിപ്പോയി രണ്ടാമതും വിളിച്ചു കുട്ടി ഭക്ഷണം ഒരുക്കി കുടുംബത്തെ മുഴുവൻ റസൂൽലാഹിയുടെ വീട്ടിലേക്ക് വിളിച്ചു രണ്ടാമതും അവരോട് പറയുന്നത് ലാ ഇലാഹി ലയെക്കുറിച്ചാണ് വീണ്ടും കുടുംബം ഇറങ്ങിപ്പോകുന്നു എന്തു ചെയ്യണം ആലോചിക്കുന്നു മലമുകളിലേക്ക് കയറി കുടുംബത്തെ മുഴുവൻ പേരെടുത്തു വിളിച്ചുകൊണ്ട് അവിടെയും റസൂൽ ലാഹി പറയുന്നത് ല ഇലാഹില്ലയാണ് കാരണം ആ ആദർശമാണ് നമ്മുടെ വിജയത്തിൻ്റെ അടിസ്ഥാനം തോഹീദ് നഷ്ടപ്പെട്ടാൽ തോഹീദ് നഷ്ടപ്പെട്ടാൽ അള്ളാഹുവിനെ അറിയേണ്ട രൂപത്തിൽ അറിയാതെ അല്ലാ എന്നു വിളിക്കേണ്ടതിനു പകരം ഏതെങ്കിലും വ്യക്തികളെയോ ശക്തികളെയോ വിളിച്ചാൽ ഏതെങ്കിലും ചരടിലോ ഏലസിലോ അഭയം തേടിയാൽ പ്രിയമുള്ള സഹോദര എത്ര അമലുകളുടെ തൂക്കമുണ്ടെങ്കിലും സ്വർഗം നഷ്ടമാണ് അള്ളാഹുവിൻ്റെ സ്വർഗം നഷ്ടമാണ് നമ്മുടെ കുടുംബത്തിൽ പല ആളുകളും ചുന്നത്ത നമസ്കാരങ്ങളുണ്ട് അവർക്ക് കൈകളിൽ ദസ്വി എടുത്ത് ദസ്വിയെടുത്ത് ചൊല്ലുന്നുണ്ട് പ്രാർത്ഥനകളുണ്ട് പക്ഷേ വിശ്വാസത്തിൽ വിഷം കലർത്തിയിട്ടുണ്ട് വിശ്വാസത്തിൽ ശിർക്കു വന്നിട്ടുണ്ട് നമ്മൾ ഉണർത്തണം നമ്മൾ അവരോട് പറയണം കാരണം അവരുടെ പരലോകം നഷ്ടമാണ് എന്ന ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം ദുനിയാവിൻ്റെ ഒരു വിഷയമല്ല ദുനിയാവിൻ്റെ ഒരു പ്രയാസമല്ല ആഹിറം നഷ്ടപ്പെടും കുടുംബം നമ്മുടെ കൂടെ ഉണ്ട് ഉറപ്പിക്കണം നമ്മൾ മാത്രം ഹുത്തുവ കേൾക്കുക നമ്മൾ മാത്രം ഉപദേശം കേൾക്കുക അവരോ അവർക്കൊരു ക്ലാസ് ഇല്ല അവർക്കൊരു ഉപദേശങ്ങളില്ല അല്ല അവർ കേൾക്കണം നാളല്ലാഹുവിൻ്റെ സ്വർഗത്തിൽ അവർ നമ്മുടെ കൂടെ ഉണ്ടാകണം മക്കൾ നമ്മുടെ കൂടെ ഉണ്ടാകണം യാത്ര ചെയ്യുമ്പോൾ റോഡിൻ്റെ ഇരുവശങ്ങളിൽ ചെടികളിങ്ങനെ വളർന്നു നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും ചില ഭാഗങ്ങളിൽ ഇങ്ങനെ കാട് കാടുപിടിച്ച് കിടക്കുന്നുണ്ടാകും ചെടികളെ കൊണ്ട് എന്നാൽ ചില സ്ഥലങ്ങളിൽ മനോഹരമായ പൂന്തോട്ടങ്ങളുണ്ടാകും അല്ലേ രണ്ടും നമ്മൾ കാണാറുണ്ട് ചില വടിയോരങ്ങളിൽ മനോഹരമായി ആ റോഡിൻ്റെ ഇടയിൽ പൂക്കളും അതുപോലെ തന്നെ ചെടികളുമായി പൂന്തോട്ടത്തെ പോലെ ഒരുക്കിയിട്ടുണ്ടാകും രണ്ടും ചെടികളാണ് രണ്ടും ചെടികളാണ് ഒന്നിനെ നമ്മൾ കാട് എന്ന് പറയും ഒന്നിനെ നമ്മൾ പൂന്തോട്ടം എന്ന് പറയും രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല ചെടി നട്ടു അതിന് വേണ്ട രൂപത്തിൽ പരിഗണിച്ചിട്ടില്ല അതിങ്ങനെ വളരും വളർന്നു കഴിഞ്ഞാൽ കാടായി മാറും നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മൾ പരിഗണിച്ചാൽ നമ്മൾ ചെയ്യേണ്ടത് ചെയ്താൽ അത് മനോഹരമായ പൂന്തോട്ടമായി മാറും കുടുംബം അങ്ങനെയാണ് നമ്മൾ സംഘടനാ തിരക്ക് കൊണ്ട് നമ്മുടെ മറ്റ് തിരക്കുകൾ കൊണ്ട് നമ്മുടെ ജോലിയുടെ തിരക്ക് കൊണ്ട് അതിങ്ങനെ വളർന്നോളും മക്കളിങ്ങനെ വളർന്നോളും എന്ന് കരുതി വിട്ടാൽ അത് കാടായി മാറും അത് ഭീകരമാണ് നമ്മുടെ തിരക്കുകൾക്കിടയിൽ നമ്മൾ കുടുംബത്തിനു സമയം നൽകിയാൽ മക്കൾക്ക് സമയം നൽകിയാൽ മക്കളുടെ പഠനത്തെക്കുറിച്ച് ചിന്തിച്ചാൽ ഭാര്യയുടെ മതബോധത്തെക്കുറിച്ച് പഠി പഠിച്ചു കഴിഞ്ഞാൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അതാലോചിക്കാനും കുടുംബസമേതം ഇരിക്കാനും സമയം കണ്ടെത്തിയാൽ കുടുംബം പൂന്തോട്ടമാകും നമ്മൾ തീരുമാനിക്കണം എന്താകണം തിരക്കുകൾക്കിടയിൽ നൽകേണ്ടത് നൽകാനും ചെയ്യേണ്ടത് ചെയ്യാനും മറന്നുപോകരുത് പരലോകത്തെ നമ്മൾ വിസ്മരിക്കരുത് കുടുംബത്തെ ഓർമ്മപ്പെടുത്തണം വിജയം നരകത്തുനിന്ന് രക്ഷപ്പെട്ടി സ്വർഗത്തിലെത്തിയാലാണ് വിജയം നേടാൻ കഴിയുക അതുമാത്രമാണ് വിജയം എന്നിട്ട് ഖുർആാൻ പറഞ്ഞൊരു കാര്യം ദുനിയാവ് വഞ്ചിക്കും ദുനിയാവ് വഞ്ചിക്കുന്നതാണ് മനുഷ്യരെ ദുനിയാവ് വഞ്ചിക്കുന്നതാണ് ഇവിടെ എന്തുണ്ടെങ്കിലും ഒരു വഞ്ചനയുടെ വിഭവമാണ് ദുനിയാവ് അത് മറക്കാതെ കുടുംബസമേതം സ്വർഗത്തിലെത്താൻ നമ്മൾ പരിശ്രമിക്കണം സ്വർഗക്കാരുടെ ഏടുകളിൽ നമ്മുടെ പേരുണ്ടാകാൻ നമ്മുടെ ഇണയുടെ പേരുണ്ടാകാൻ നമ്മുടെ മക്കളുടെ പേരുണ്ടാകാൻ നമ്മൾ ശ്രദ്ധിക്കണം അതിനാണ് ക്യു എച്ച് എൽ എസുകൾ കുർഹാൻ ക്ലാസുകൾ കുടുംബസമേതം പഠിക്കാൻ അതിനാണ് സിയാറികൾ മക്കൾക്കു പഠിക്കാൻ കുടുംബസമേതം ഒരു ദീനീയായ അന്തരീക്ഷത്തിൽ വളരാൻ നമുക്ക് മാറാൻ അങ്ങനെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ കുടുംബസമേതം ഒന്നിക്കാൻ കാരണം മരണത്തോടുകൂടെ തീരുന്നില്ല സ്വർഗത്തിലൊന്നിക്കണം പിരിഞ്ഞവരെ നമ്മൾ കാണും നാളല്ലാഹുവിൻ്റെ സ്വർഗത്തിൽ അങ്ങനെ കുടുംബസമേതം അള്ളാഹുവിൻ്റെ സ്വർഗത്തിലൊന്നിക്കാനുള്ള തോഫി കവൻ അള്ളാഹു നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ